Hello, welcome back. സ്മിതയാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം വെറുതെ. എന്നോട് ഈ ബുക്ക് റിവ്യൂമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് പലപ്പോഴും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എങ്ങനെയാണ് ഈ വായിക്കാനായിട്ട് ബുക്സൊക്കെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ചില കുട്ടികളൊക്കെ പറയാറുണ്ട്, ചേച്ചി ചാനൽ കാണുമ്പോൾ ബുക്ക് വായിക്കണം എന്നൊക്കെ തോന്നും, പക്ഷേ ചില പലപ്പോഴും സമയം കിട്ടാറില്ല. പിന്നെ നമ്മൾ സ്റ്റോറിൽ ചെല്ലുമ്പോൾ ചിലപ്പം ആ ബുക്കൊന്നും അവൈലബിൾ ആവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഏത് ബുക്കാണ് നമ്മൾ വായിക്കുന്നതെന്നുള്ളത് പ്യുവറായിട്ടും ആ ഒരാളിനെ തന്നെ ആ ഒരാളുടെ ഇൻട്രസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് പേപ്പറുകളും ന്യൂസ് പേപ്പറുകളും വീക്ക്ലി ബുക്സ്, ലേഖനങ്ങൾ, സ്റ്റോറീസ്, സാഹിത്യ വിമർശനങ്ങൾ, ബോത്ത് ഇംഗ്ലീഷ് ആൻഡ് മലയാളം വായിക്കുമായിരുന്നു. പക്ഷെ പിന്നെ പോകെ പോകെ ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടുള്ള ബുക്സ് ബുക്സിലേക്ക് മാത്രമായിട്ടങ്ങ് ചുരുങ്ങിപ്പോയി എന്നെനിക്ക് തോന്നാറുണ്ട്. ഇപ്പം ഞാനങ്ങനെ കവിതകളൊന്നും വായിക്കാറേ ഇല്ല. Because എനിക്ക് കവിത അങ്ങനെ അത്ര ആസ്വദിക്കാനുള്ളൊരു താല്പര്യം തോന്നാറില്ല. കഥകളും നോവലുകളും ഓർമ്മക്കുറിപ്പുകളുമാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കാറുള്ളത്. അതും കൂടുതൽ ഇപ്പം ഞാൻ മലയാളം ബുക്സാണ് വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ തികച്ചും വ്യക്തിപരമായ ഇഷ്ടമാണ് അയാൾ എന്ത് വായിക്കുന്നു എന്നുള്ളത് കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ ചിലപ്പം ബുക്ക് തിരഞ്ഞെടുക്കുമ്പം പല കാര്യങ്ങളും നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ഇപ്പം തീർച്ചയായിട്ടും ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഫേസ്ബുക്കിലൊക്കെ തന്നെയാണെങ്കിലും റീഡേഴ്സ് സ്ക്വയർ പോലെയൊക്കെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് റെക്കമെൻഡേഷൻസ് വരുന്ന ബുക്സ് തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ഒരിക്കലില്ലേ, അങ്ങനെ ഞാൻ കളക്ട് ചെയ്ത ആദ്യകാലത്ത്, അതിന് ഇത്രയും പോപ്പുലർ ആവുന്നതിന് മുമ്പ് ആദ്യകാലത്ത് ഞാൻ അങ്ങനെ കളക്ട് ചെയ്തൊരു ബുക്കാണ് ഈ ഒരിക്കലെന്ന് പറയുന്ന ബുക്ക്. അതേപോലെ തന്നെ പലപ്പോഴും ചില വ്യക്തികളോടുള്ള ഇഷ്ടം കാരണം അവരുടെ ബുക്സ് കളക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനെന്നല്ല എല്ലാ മലയാളീസും കളക്ട് ചെയ്യുന്ന ഒന്നായിരിക്കും മാധവിക്കുട്ടിയുടെ ബുക്കുകൾ. അതേപോലെ തന്നെ ബഷീറിൻ്റെ എല്ലാ കൃതികളും എന്നെപ്പോലെ തന്നെ എല്ലാ എല്ലാ മലയാളീസും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും ബഷീറിൻ്റെ കൃതികൾ. അതേപോലെ നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ, അങ്ങനെ ചില വ്യക്തികളോടുള്ള ഇഷ്ടം കാരണമോ അല്ലെങ്കിൽ അവരുടെ ഒന്നോ രണ്ടോ വർക്ക്, അതിലെ ലാംഗ്വേജ്, അങ്ങനെ ചില ഫാക്ടേഴ്സ് കാരണവും നമ്മൾ ബുക്സ് കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ യുവതലമുറയിലെ എഴുത്തുകാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ജോസഫ് അന്നംകുട്ടി ജോസിനെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ബുക്ക് ഒരു പ്രീ ബുക്കിങ്ങിൽ വന്നാൽ പോലും ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് ജോസഫിൻ്റെ എല്ലാം ടോക്സും അതേപോലെ റൈറ്റിങ്സും വേ ഓഫ് റൈറ്റിങ്ങും ഐഡിയാസ്, കോണ്ടൻസ് എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ജോസഫിൻ്റെ ഏത് ബുക്കാണെങ്കിലും ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ നമ്മൾ സ്റ്റോറിൽ ബുക്ക് വാങ്ങാൻ പോകുന്ന സമയത്ത് ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് ഡി സി ബുക്സിലാണെങ്കിലും കറണ്ട് ബുക്സിലാണെങ്കിലും നമുക്ക് നമ്മൾ സ്ഥിരം പോകുന്നതായതുകൊണ്ട് തന്നെ നമുക്കവിടെ കുറച്ചൊരു കോണ്ടാക്ട്സും കമ്മ്യൂണിക്കേഷൻസും ഒക്കെ ഉണ്ടാവുമല്ലോ. സോ എനിക്ക് അങ്ങനെ റെക്കമെൻഡേഷൻസ് കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച് വരുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെ മൂവിങ് ആയിട്ടുള്ള ബുക്സ് ഏതാണെന്ന് ചോദിച്ച് അങ്ങനെയും കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കളക്ട് ചെയ്യുന്ന ബുക്സിൽ പലതും ഞാനങ്ങനെ വായിക്കാതെ വെച്ചിട്ടുമുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ പേജസൊക്കെ വായിച്ചിട്ട് പിന്നെ വായിക്കാൻ താല്പര്യമില്ലാതെ അങ്ങനെ വെച്ചിട്ടുള്ള ബുക്സുകളും ഉണ്ട്.
പിന്നെ നമ്മൾ സ്റ്റോറിൽ പോയി നോക്കുന്ന സമയത്ത് നമുക്ക് ചില ബുക്സ് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നത്തില്ലേ? അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടം തോന്നി ഞാൻ കളക്ട് ചെയ്തൊരു ബുക്കാണ് ലതാ ലക്ഷ്മിയുടെ ചെമ്പരത്തി എന്ന് പറയുന്നൊരു ബുക്കുണ്ട് കേട്ടോ. അതിൻ്റെ പുറം കവറെന്ന് പറയുന്നത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചെമ്പരത്തി പൂ മാത്രമാണ്. ശരിക്കും ആ ഒരു ആ ഒരു ഡിസൈൻ, കവർ ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി, അങ്ങനെ കളക്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള റാം കെയർ ഓഫ് ആനന്ദി ഉണ്ടല്ലോ, അപ്പോൾ അത് ഇത്രയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊന്നും ഇത്രയും പോപ്പുലർ ആവുന്നതിന് മുമ്പ് ഒരിക്കലും ഞാൻ സ്റ്റോറിൽ ഇതിങ്ങനെ കണ്ടിട്ട് ഇതിൻ്റെ ആ ഒരു കവർ പേജിനോട് എനിക്കൊരു ഇഷ്ടം തോന്നി. അന്ന് ഞാൻ ആ ബുക്ക് വാങ്ങിയത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് ഒരു സർപ്രൈസായിട്ടൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത് വാങ്ങിയത്. അന്ന് ഞാൻ വായിച്ചൊന്നുമില്ല, ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സ് വായിച്ചപ്പോൾ ആ കൊള്ളാമല്ലോ, പിന്നെ ഒരിക്കലും ഇത് വാങ്ങണമല്ലോ എന്ന് കരുതി. അപ്പോൾ ആ ബുക്കും ഞാൻ ആദ്യം റാം കെയർ ഓഫ് ആനന്ദിയും ഞാൻ ആദ്യം വാങ്ങിക്കുന്നത് അതിൻ്റെ ആ ഒരു കവർ ഡിസൈൻ കണ്ടിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. പിന്നീട് ഈ ബുക്ക് ഞാൻ വായിക്കുന്നത് നമ്മുടെ നമ്മുടെ കോളേജിലെ തന്നെ ആശാലക്ഷ്മി ടീച്ചർ, ടീച്ചർ നന്നായിട്ട് റീഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ടീച്ചറിൻ്റെ ടേബിളിലാണ് സ്ഥിരമായിട്ട് കുറേ നാൾ ഈ ബുക്കുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ കുട്ടികൾക്കിടയിൽ തന്നെ എന്താ പറയുന്നത്, ഈ ബുക്കിംഗ് ആയി അവസാനം ഈ ബുക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്രയ്ക്ക് ഡിമാൻഡായിരുന്നു. പിന്നെ അങ്ങനെയാണ് പിന്നീട് പോ സോഷ്യൽ മീഡിയയിലൊക്കെ പോപ്പുലറായി വന്നപ്പോഴാണ് വന്നപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ അതിൻ്റെ ഒരു കോപ്പി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം അത് വാങ്ങിയത് അതിൻ്റെ ആ ഒരു കവർ ഡിസൈൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ടായിരുന്നു ആദ്യം വാങ്ങിയത്. അങ്ങനെയും വാങ്ങി വെച്ചിട്ടുള്ള ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെയും വാങ്ങിയാലും ചിലപ്പോൾ നമ്മൾ വായിക്കുമ്പം ചില ബുക്സ് നമുക്ക് വായിക്കാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നത്തില്ല, നമുക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ തോന്നത്തില്ല. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഞാൻ പകുതി വായിച്ചിട്ടൊക്കെ വെക്കുന്ന അങ്ങനത്തെ ബുക്കുകളും ഉണ്ട്. പിന്നെ പിന്നെ എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അവാർഡ്സ് കിട്ടുന്ന ബുക്കുകൾ, പിന്നെന്താ ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ബുക്കുകൾ, എന്തെങ്കിലും രീതിയിലുള്ള അവാർഡ്സ് ഒക്കെ കിട്ടും. ബുധനി അങ്ങനെ വാങ്ങിയ ഒരു ബുക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ മീശ, അതൊക്കെ അങ്ങനെ വാങ്ങിയ ശ്രദ്ധിക്കപ്പെടുന്ന ബുക്സുകൾ നമ്മൾ വാങ്ങാറില്ലേ. അപ്പം അങ്ങനെയും ബുക്കുകൾ വാങ്ങാറുണ്ട്, വായിക്കാറുണ്ട്. വാങ്ങുക മാത്രമല്ല വായിക്കാറ്, അങ്ങനത്തെ ബുക്കുകളും വായിക്കാറുണ്ട്. ചില റൈറ്റേഴ്സിൻ്റെ ലാംഗ്വേജ് ചിലപ്പോൾ നമുക്ക് ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അത്ര ഇൻട്രസ്റ്റ് തോന്നാത്ത ഒരു രീതിയിലായിരിക്കും അവരുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ. പക്ഷേ എന്നാലും ഒത്തിരി അവാർഡ് വിന്നിങ് ആയിട്ടുള്ള ബുക്കാണെന്ന് കാണുമ്പം എങ്ങനെ ആയാലും ഞാനത് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ മറ്റുള്ളവരുടെ റെഫറൻസസ് ആണ്. അപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും കവർ പേജ് ആണെങ്കിലും പിന്നെ എന്താ അവാർഡ് വിന്നിങ് ആയിട്ടുള്ളതാണെങ്കിലും ചില പേഴ്സൺസിൻ്റെ നോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിലും അതെല്ലാം നമ്മൾ വേറൊരാളുടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മറ്റൊരാളുടെ ഒരു ഒരു ഇൻഫ്ലുവൻസ് അതിനകത്ത് വരാം. കവർ പേജ് ഡിസൈൻ ആണെങ്കിൽ ആ ഡിസൈനറെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഷെയർ ചെയ്യുന്ന അവരവരുടെ ഒപ്പീനിയൻസ് ആയിരിക്കും. അപ്പോൾ ഇതൊന്നും അല്ലാതെ ഞാൻ ചില ബുക്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ നിമ്നയുടെ നനയുവാൻ ഞാൻ കടലാകുന്നു, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, അതൊക്കെ ഞാൻ അങ്ങനെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് നമ്മൾ സ്റ്റോറിൽ പോകുന്ന സമയത്ത് ചിലപ്പം നമ്മൾ വെറുതെ ബുക്സ് എടുത്ത് വാങ്ങിയിട്ട് അതിൻ്റെ രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സ് ഒന്ന് മറിച്ച് നോക്കി വായിക്കാറുണ്ട്. ഞാൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ബുക്ക് സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ വായിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാകും, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വായിക്കും വായിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് തോന്നുന്നതാണെങ്കിൽ ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെയും ബുക്കുകൾ വാങ്ങാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ വാങ്ങിയിട്ടുള്ള ബുക്കുകളെല്ലാം അങ്ങനെയാണ്, അല്ല വായിച്ചിട്ടുള്ള ബുക്കുകളെല്ലാം അങ്ങനെയുള്ളതാണ്. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞത് ഇതാണ്, ഒരാളുടെ വ്യക്തിപരമായ ഇൻട്രസ്റ്റാണ് അയാൾ എന്ത് വായിക്കണം, എന്ത് വായിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യണം എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്നാണ്. ഞാൻ ഈ പറഞ്ഞ രീതികളിലൊക്കെയാണ് പലപ്പോഴും ബുക്കുകൾ വാങ്ങിക്കുന്നത്. ഒരുപാട് പേര് സജഷൻസ് പറയുന്നതും കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നതും ഇഷ്ടപ്പെട്ട റൈറ്ററുടേതും പിന്നെ ജസ്റ്റ് മറിച്ച് നോക്കുമ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് തോന്നുന്നതും, പിന്നെ അതുപോലെ ബുക്കിൻ്റെ ആദ്യവും അവസാനവും റൈറ്റേഴ്സ് റൈറ്റർ എഴുതുന്ന ചെറിയ ചെറിയ സ്ക്രിപ്റ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ബുക്കിനെ പറ്റി ഒരു ഐഡിയ കിട്ടും, നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ളതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ടും പറ്റും. അങ്ങനെയൊക്കെയാണ് ഞാൻ ബുക്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ, തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ എന്നോടിങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ പറയുന്ന ഇതാണ്, ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം അനുസരിച്ചായിരിക്കും ബുക്സ് കളക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പണ്ടൊക്കെ ഈ കവിതകളൊക്കെ ഒരുപാട് വായിക്കുമായിരുന്നു. അന്ന് കവിത അത് ആസ്വദിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കെന്തോ കവിതകളോട് അത്ര വലിയ താല്പര്യം തോന്നാറില്ല. എനിക്ക് നോവലുകളും കഥകളുമാണ് കൂടുതലും വായിക്കുന്നത്. അപ്പോൾ ആദ്യം പണ്ടൊക്കെ വെച്ചാൽ ഒരു ഒരു ഫൈവ് ഒരു സെവൻ എയ്റ്റ് ഇയേഴ്സ് ബാക്കൊക്കെ വരെയാണെങ്കിലും ഇപ്പോൾ ആരാച്ചാരൊക്കെ നോവൽ കിട്ടിയ സമയത്തൊക്കെ ഞാൻ ഒറ്റ ഇരിപ്പിന് മൂന്ന് ദിവസമൊക്കെ ലീവ് എടുത്തിട്ട് ഒറ്റ ഇരിപ്പിനത് വായിച്ച് തീർത്ത നോവലാണ് ആരാച്ചാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊന്നും അത്രയൊന്നും ഇതായിട്ട് ഇപ്പം ഞാൻ വായിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതൽ ഈ കഥകൾ റിവ്യൂ ചെയ്യുന്നത്. ഇപ്പം ഈ നോവൽസ് റിവ്യൂ ചെയ്യാനായിട്ട് ഒരുപാട് പ്രിയപ്പെട്ട സ്റ്റുഡൻസ് എന്നോട് പറയാറുണ്ട്, ഒത്തിരി പേര് പറയാറുണ്ട്. ഇപ്പോൾ ഖബറൊക്കെ ആണെങ്കിലും റിവ്യൂ ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും. എനിക്കതിൻ്റെ ഓരോ കോർണേഴ്സും ഓരോ കഥാപാത്രങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുമെന്ന് എനിക്ക് തന്നെ തോന്നലുള്ളതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നോവൽസ് ഒന്നും റിവ്യൂ ചെയ്യാനായിട്ട് എടുക്കാറ് എടുക്കാത്തത്. കഥകളാകുമ്പോൾ ആ ഒരു ടൈമിനകത്ത്, ആ ഒരു ഗ്യാപ്പിന്, ടൈം ഗ്യാപ്പിനകത്ത് നിൽക്കുന്ന, ആ ഒരു ടൈം സ്ലോട്ടിനകത്ത് നിൽക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും റിവ്യൂ ചെയ്യാനായിട്ട് കഥകൾ എടുക്കുന്നത്. അപ്പോൾ മനോഹരമായ ഒരു ബുക്കുമായിട്ട്, മനോഹരമായ ഒരു കഥയുമായിട്ട് Wings of Books-ലൂടെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും it's bye from Smitha.